നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയാൻ പോണത് മമ്മൂട്ടിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയുള്ള അപ്ഡേറ്റാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രോട്ടോൺ തെറാപ്പി ഒരു അഞ്ച് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അതിപ്പോൾ ഇന്നത്തോട് കൂടിയിട്ട് അത് അവസാനിക്കണം. പക്ഷേ മമ്മൂട്ടിയുടെ കുടുംബക്കാർ അതുകൊണ്ട് തൃപ്തിയായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ രോഗം എത്രയും പെട്ടെന്ന് എല്ലാം കൂടി ഒരുമിച്ച് ആ വൻകുടലിൽ നിന്ന് മാറ്റിക്കളയണം. എന്നാൽ മാത്രമാണ് അവർക്ക് അവർക്ക് സന്തോഷമാവുള്ളൂ. അതിന് ഏതറ്റം വരെ പോകാനും കുടുംബം തയ്യാറാണ്. ദുൽഖറും അതുപോലെ തന്നെ സുറുമിയുടെ ഭർത്താവും ഒന്നും ഇപ്പോൾ ഇന്ത്യയിലെ ചികിത്സയിൽ അവർ തൃപ്തരല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിനെ എത്രയും പെട്ടെന്ന് വിദേശത്തേക്ക് കൊണ്ടുപോകണം. വിദേശത്തേക്ക് കൊണ്ടുപോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് അമേരിക്കയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ ഭാര്യയ്ക്ക് വിസ എടുക്കണം, അതുപോലെ തന്നെ അതിൻ്റെ പർപ്പസ് പറയണം, അതുപോലെ തന്നെ മമ്മൂട്ടിക്ക് വിസ എടുക്കണം, ദുൽഖറിന് വിസ എടുക്കണം. അപ്പോൾ എല്ലാവർക്കും വിസ എടുത്ത് പോകണം. അതിന് കുറച്ച് താമസം പിടിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അമേരിക്കൻ എംബസിയിൽ പോയിട്ട് അതിൻ്റേതായുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. പോരാത്തതിന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത എല്ലാ രേഖകളും അവിടെ ഹാജരാക്കണം. ആ പ്രൊസീജിയറിന് തന്നെ ഒരാഴ്ച പിടിക്കും. അപ്പോൾ ആ ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും മമ്മൂട്ടി അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഇപ്പോൾ തീരുമാനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ് അപ്പോളോ ഹോസ്പിറ്റൽ. അപ്പോളോ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു കുടലിലെ ഒരു ചെറിയൊരു ക്യാൻസറിൻ്റെ ഒരു പോളകൾ വരുന്നതിന് ആരും ഇത്രയും വലിയൊരു ചികിത്സ ആരും ചെയ്യില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ദിവസത്തെ ചികിത്സയ്ക്ക് തന്നെ ലക്ഷങ്ങളാണ്, അമ്പത്തഞ്ച് അറുപത് ലക്ഷം രൂപ വരും. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും അതിൻ്റെ ഉള്ളിലേക്ക് കരിച്ചെടുക്കുക ചെയ്യണത്. കരിച്ചെടുത്തിട്ട് നമ്മളത് ഇല്ലാണ്ടാക്കണത് അതിപ്പോൾ ആരും ചെയ്യില്ല. കൊറോമോൺ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് നമുക്ക് ഈ കുടലിലൊക്കെ ക്യാൻസർ ഉണ്ടോ എന്ന് അറിയാനായിട്ട് ചെയ്യുന്നൊരു ടെസ്റ്റ്. ആ ടെസ്റ്റിലാണ് മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു കുടലിൽ പോള വന്നിട്ട് ആ പോളേനെ ആ കുടലിൽ ക്യാൻസറായിട്ട് തുടക്കമുണ്ടെന്നുള്ളത് മനസ്സിലായത്. പക്ഷേ ഇത് കണ്ടെത്താനായിട്ട് മമ്മൂട്ടിക്ക് ഇപ്പോൾ ഒരു ചെറിയ ഛർദിയും അതുപോലെ തന്നെ തലച്ചെറ്റിൽ ക്ഷീണം ഒക്കെ വന്നപ്പോഴാണ് അവരങ്ങനെ ഒരു എന്താണ് വയറ്റിലെ പ്രശ്നം എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്തപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. പക്ഷേ കുടലിലെ ക്യാൻസർ കണ്ടെത്താൻ എളുപ്പമാണ്. മറ്റുള്ള ക്യാൻസറൊക്കെ കണ്ടെത്താനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കുടലിലെ ക്യാൻസർ കണ്ടെത്താൻ എളുപ്പമാണ്. അവരെ എത്രയും പെട്ടെന്ന് അവരെ അടയാളങ്ങൾ കാണിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് ലെൻസ് വെച്ചിട്ടാണ് ഈ ഈ കുടലിലേക്ക് കടത്തിവിടണത്. അത് നമ്മുടെ മലദ്വാരത്തിൽ കൂടിയാണ് ലെൻസ് കടത്തണത്. നമ്മുടെ ഓരോ കുടലിലും ഈ ലെൻസ് ചെന്നിട്ട് പരിശോധിക്കും. അപ്പോൾ ഇവിടെ കമ്പ്യൂട്ടറിൽ അത്രയും ക്ലിയറായിട്ട് കാണാം എവിടെ ഏതൊക്കെ ഭാഗത്താണ് ക്യാൻസർ ബാധിച്ചതെന്നുള്ളത്. അമ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമേരിക്കയിൽ ഇതെല്ലാം എല്ലാ ആൾക്കാർക്കും ഫ്രീയാണ്. പക്ഷെ ഇവിടെ ആരും അത് അന്വേഷിക്കാറില്ല, ചെയ്യാറുമില്ല. കുടലിലെ ക്യാൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ രണ്ട് മൂന്ന് കാരണങ്ങളുള്ളൂ. ഒന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈല്. ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് മദ്യപാനം, അതുപോലെ തന്നെ പുകവലി, ഇത് രണ്ടും, അതുപോലെ തന്നെ നമ്മുടെ ഫാസ്റ്റ് ഫുഡ്, ഇത് മൂന്നാണ് നമുക്ക് ഈ കുടലിലെ ക്യാൻസർ വരാനായിട്ടുള്ള മെയിൻ കാരണം. പക്ഷേ മമ്മൂട്ടിക്ക് ഇത് മൂന്നുമില്ല. മമ്മൂട്ടി പണ്ട് നല്ല സിഗരറ്റ് വലി ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ആൾ നിർത്തി, മദ്യപാനമില്ല. അതുപോലെ തന്നെ ഈ വക സാധനങ്ങളൊന്നും മൂപ്പര് കഴിക്കില്ല. പിന്നെ മൂപ്പര് പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും ഇത് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, ഉണ്ടെങ്കിൽ ഇത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് മമ്മൂട്ടിക്ക് ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയാണ്. ഈ ഫോട്ടോതെറാപ്പി എന്ന് പറഞ്ഞാൽ അത് ചെയ്തു വരുമ്പോൾ ഭയങ്കര പെയിനാണ്. ആ പെയിൻ മാറാനായിട്ട് ഗുളികൾ കൊടുക്കുക, പെയിൻ കില്ലർ കൊടുക്കുക. പക്ഷെ അത് കൊടുക്കുമ്പോൾ മമ്മൂട്ടിക്ക് ഒരുപാട് ഇവരിങ്ങനെ ഇത്രയും ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ മമ്മൂട്ടിയുടെ ശരീരം അതിനെങ്ങനെ റിയാക്ട് ചെയ്യും, എങ്ങനെ പ്രതിരോധിക്കും എന്നറിയാനായിട്ട് ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം പോലും പുറത്തു വിടുന്നില്ല. പുറത്തു വിടാത്തതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി തന്നെ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ഒരുപാട് വിഷമമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിക്ക് ക്യാൻസറാണ്, കുടലിൽ ക്യാൻസറാണെന്നുള്ളത് ജനങ്ങളറിയുന്നത് കൊണ്ടാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം ശരീരം നോക്കുന്ന ആൾ, ഇത്രയും സുന്ദരൻ, ഇത്രയും കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞ് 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 മമ്മൂട്ടി അങ്ങനെ ഇങ്ങോട്ട് ആയിപ്പോയി. മമ്മൂട്ടി ഒരു ശതമാനം പോലും വിചാരിക്കാത്ത രോഗമാണ് മമ്മൂട്ടിക്ക് വന്നത്. അപ്പം അതുകൊണ്ട് മൂപ്പര് ഒരുപാട് തളർന്നു. ഒരുപാട് ആൾക്കാരെ ഫേസ് ചെയ്യാനായിട്ട് ആൾക്ക് ഒരുപാട് വിഷമം. അതുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലിൽ വരുമ്പോൾ അപ്പുറത്തപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ഇദ്ദേഹത്തിനെ നോക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് മൂപ്പര് മുഖം മറയ്ക്കുന്നത്. അപ്പോൾ അത്രയും വിഷമം മൂപ്പരെ മനസ്സിൽ. ഇങ്ങനെ വിഷമം വരാൻ പാടില്ല. വിഷമം വന്നു കഴിഞ്ഞാൽ കൂടെ ഈ രോഗങ്ങളൊക്കെ കൂടുതലാണ്ട് കുറയില്ല. അപ്പം അത്രയും സങ്കടം മൂപ്പർക്ക്. അതിൻ്റെ കൂടെ ഈ പെയിനും ഇതൊക്കെ ഉണ്ടായിട്ട് പോലും മൂപ്പര് വെള്ളിയാഴ്ച പള്ളിയിൽ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു ദുൽഖറും കൂടിയിട്ട്. അപ്പോൾ അതിപ്പോൾ എറണാകുളത്തായാലും മൂപ്പര് ചെയ്യാറുണ്ട്. എറണാകുളത്തായാലും മൂപ്പര് എല്ലാ വെള്ളിയാഴ്ചയും മൂപ്പര് പോകാറുണ്ട്. മൂപ്പര് ശരിക്കും ഇസ്ലാമിത്തുള്ള അതിൻ്റെ ചട്ടക്കൂടിൽ മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈശ്വരൻ, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ പടച്ചോൻ, പടച്ചോൻ എല്ലാം കൊടുത്ത് അനുഗ്രഹിച്ച ഒരു ആളാണ് മമ്മൂട്ടി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ കോടിക്കണക്കിന് സ്വത്ത്, നല്ല ഭാര്യ, രണ്ട് മക്കൾ, അതിൻ്റെ പേരക്കുട്ടികൾ, എല്ലാം കൊണ്ടും എല്ലാ സൗഭാഗ്യങ്ങളും വാരിക്കോരി കൊടുത്തു. ഒരു രാജയോഗം, ഒരു രാജകുമാരനായിട്ടാണ് മമ്മൂട്ടി ഇത്രയും നാൾ ജീവിച്ചത്. പക്ഷേ മമ്മൂട്ടിക്ക് ഒരു കൊല്ലം കഷ്ടകാല.
ഈ ഒരു കൊല്ലം കടന്നു കിട്ടിയ പിന്നെ യമധർമ്മന് പോലും മമ്മൂട്ടിനെ തൊടാൻ കഴിയില്ല അടുത്ത കാലത്തൊന്നും. പക്ഷേ ഈ ഒരു കൊല്ലം മമ്മൂട്ടി ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അത്രയധികം കഷ്ടകാലം, നമ്മുടെ ശിരസിൽ കഷ്ടകാലം കുന്തം പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞില്ലേ, അതേപോലെ നിൽക്കണത്. ഈ ഒരു കൊല്ലം കഴിയണമെങ്കിൽ മമ്മൂട്ടിക്ക് ഇനി ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. മമ്മൂട്ടി ഇനി ഒരു കൊല്ലം കഴിയാണ്ട് സിനിമകളിൽ അഭിനയിക്കാൻ നോക്കേ വേണ്ട, ചിന്തിക്കേ വേണ്ട. അത് ഈ ഒരു കൊല്ലം മമ്മൂട്ടി ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനെയും വിളിച്ച് ആ പേരക്കുട്ടികളെയും കളിപ്പിച്ച് ആ ഭാര്യയുടെ അടുത്തൊരു ആ ചെന്നൈയിൽ ജീവിക്കാൻ നല്ല ചെന്നൈയിലത്തെ വീടെന്ന് പറഞ്ഞാൽ ആ മൂപ്പര് അത്ര ഇഷ്ടപ്പെട്ട് പണിത വീടാണ്. നമ്മുടെ കേരള മാതൃകയിലാണ് മൂപ്പരോടെ വീട് പണിത് നോക്കുന്നത്. എന്ത് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അധികം സിമൻറ്റ് അധികം ഒരു കാര്യങ്ങളും അതിൽ ഉപയോഗിച്ചിട്ടില്ല. ഒക്കെ പൗരാണികമായിട്ടുള്ള രീതിയിലാണ് മൂപ്പരെ വീട് പണിത് നോക്കുന്നത്. ഇപ്പോൾ ആ വീടിൻ്റെ ഫോട്ടോ ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്, കണ്ടാൽ നിങ്ങൾക്കറിയാം. അത്രയും മനോഹരമായുള്ള വീടാണ്. അതാണ് ഇപ്പോൾ ഇനി മൂപ്പര് അവിടെ ഇനി ഇനി ബാക്കിയുള്ള കാലങ്ങൾ ജീവിക്കാൻ പോണത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇവിടുത്തെ വീട് മൂപ്പര് റിസോർട്ടാക്കിയത്. ഇനിയിപ്പോൾ ഇത് ഭയങ്കര പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ചെന്നൈയിലത്തെ വീട്. ഇനി ഇതിപ്പോൾ നാളെ ഇതും റിസോർട്ടുകാർക്ക് കൊടുക്കുമെന്ന് അറിയില്ല. എറണാകുളത്ത് മൂപ്പർക്ക് ഇനി ഒരു വീടും കൂടി ഉണ്ട്. അപ്പോൾ മമ്മൂട്ടിയുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ മൂപ്പർക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബക്കാർ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്, ഭയങ്കര വിഷമത്തിലാണ്. ഇങ്ങനൊരു അസുഖം വന്നതിൽ എല്ലാവർക്കും വളരെ സങ്കടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോളോ ഹോസ്പിറ്റലിലെ ചികിത്സ ഇപ്പം എന്തായാലും ഇനി ഇത് വേണോ വേണ്ടേന്നുള്ളത് തീരുമാനിക്കുക. ഒരാഴ്ച റെസ്റ്റ് നടത്തണം. അല്ലാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഫോട്ടോതെറാപ്പി ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് അത്രയധികം ഡാമേജ് വരുത്തുന്ന ഒരു കാര്യം അത്. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി അവരവിടെ ടെസ്റ്റ് നടത്തും. അവിടുത്തെ ആ കംപ്ലീറ്റ് ഇവർ കരിച്ച് കളയണത് ഒരു പോള, അത് ഒരു ദിവസം കൊണ്ടുണ്ടാവണമെന്നല്ല, കുറേ കാലങ്ങളായിട്ട് അവിടെ ഒരു ചെറിയ പോളകളുള്ളതാണ്. പക്ഷെ ആരും അത് ചെക്ക് ചെയ്യാറില്ല. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് അത് വരാറ്. പിന്നെ മമ്മൂട്ടി ഇപ്പോൾ ഈ നോമ്പെടുക്കുന്നുണ്ടല്ലോ, അത് അപ്പോഴാണ് ഇതൊക്കെ പുറത്ത് വന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി ഒന്നാമത്തെ കാര്യത്തിൽ മമ്മൂട്ടി വളരെ ശരിക്കും പറഞ്ഞാൽ കഠിനമായുള്ള വ്രതമാണ് ഈ മുസ്ലിങ്ങൾക്ക് ഈ ഇത്രയും ദിവസങ്ങൾ ഈ നോമ്പിൽ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമിനീര് പോലും ഇറക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത്രയും വലിയ അവർ അത്രയും വലിയൊരു ധ്യാനത്തിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്തിനെങ്കിലും മമ്മൂട്ടി ഈ സിനിമാ ഷൂട്ടിങ്ങൊക്കെ നിർത്തി വയ്ക്കാൻ നല്ലത്. അതുപോലെ തന്നെ മഹേഷ് നാരായണൻ്റെ പടത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ് ദിവസം വിവിധ രാജ്യങ്ങളിൽ പോയിട്ട് ആൾ ഷൂട്ടിങ്ങിൽ പങ്കെടുത്തത്. അത് മൂപ്പര് ചെയ്യാൻ പറ്റാത്ത സൈസ് കാര്യങ്ങളൊക്കെ ഹെവി സീ സീക്വൻസ് സീൻസുകളൊക്കെ മൂപ്പര് അതിൽ എടുത്തിട്ടുണ്ട്. പല ക്ലൈമറ്റിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. ഇതെല്ലാം മൂപ്പരെ ശരീരത്തിന് ഒരുപാട് ബാധിക്കുന്നു. പത്തെഴുപത്തിനാല് വയസ്സായുള്ള ഒരു വ്യക്തിയല്ലേ, എന്തൊക്കെയുണ്ടെങ്കിലും അതിൻ്റേതായുള്ള ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിന് ഉണ്ടാവുമല്ലോ. പക്ഷെ ഇങ്ങനെ ഒരു രോഗം കൂടി ഉള്ളിൽ വന്നോട് കൂടിയിട്ട് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലായി. ഇപ്പം മമ്മൂട്ടി ഭയങ്കരമായിട്ട് തളർന്നു. അതുപോലെ തന്നെ കഠിനമായ വേദനയും. അപ്പം അതുകൊണ്ട് മൂപ്പര് ചെന്നൈയിലെ വീട്ടിൽ റെസ്റ്റിലാണ്. ഇനി ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അപ്പോളോ ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും കൂടിയിട്ട് ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും വലിയൊരു ബോംബെ ആയിട്ട് ബന്ധപ്പെട്ടൊരു ബോംബെ ആയിട്ടുള്ള ഒരു കണക്ഷൻ്റെ മുകളിൽ വലിയൊരു ഹോസ്പിറ്റൽ കംപ്ലീറ്റ് കാര്യങ്ങൾ അവിടേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെന്തായാലും ഒരാഴ്ച ഒന്നര ആഴ്ചയോട് കൂടിയിട്ട് ഇവർ അമേരിക്കയിലേക്ക് പോകും. അമേ നമ്മുടെ മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ കുടുംബം അടക്കം അമേരിക്കയിലേക്ക് പോകും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര നിർബന്ധം, മമ്മൂട്ടിക്ക് ഇനി ഈ രോഗം രണ്ടാമത് ഒരിക്കൽ കൂടി ഇത് വരാൻ ഒരു കാരണവശാലും വരാൻ പാടില്ല. അതിന് എന്ത് ചികിത്സ ചെയ്താലും കുഴപ്പമില്ല, അത് കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞു എന്നുള്ള ഉറപ്പ് വരുത്താണ്ട് കുടുംബം സമ്മതിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഇവിടുത്തെ ചികിത്സയും ഇതെല്ലാം ഇതോടുകൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാറിയെന്ന് തന്നെ പറയാം. പക്ഷെ അതിൽ തൃപ്തരല്ല വീട്ടുകാർ. ഇനിയും ഇതുപോലെ മമ്മൂട്ടിക്ക് വന്നാലോ, ഇനിയിപ്പോൾ ഏതെങ്കിലും ഓർഗനിലേക്ക് ഇത് പകർന്നിട്ടുണ്ടോ എന്നെല്ലാം കൃത്യമായിട്ട് അറിയണമെങ്കിൽ കൃത്യമായിട്ട് ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ അമേരിക്കയിലേക്ക് ലോകത്തിലെ ഏത് സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അവർ തയ്യാറാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ അവർ അമേരിക്കയിലേക്കുള്ള എല്ലാ പേപ്പേഴ്സുകളും കാര്യങ്ങളെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുക. ഒരാഴ്ച കഴിഞ്ഞാൽ മമ്മൂട്ടി എന്തായാലും അമേരിക്കയിലേക്ക് പോകും. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലീനാക്കി കഴിഞ്ഞിട്ടതിന് ശേഷം മാത്രമാണ് മമ്മൂട്ടി ഇനി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുള്ളൂ. ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നാൽ തന്നെ ഇപ്പോൾ മഹേഷ് നാരായണൻ്റെ ഇത്രയും കോടികൾ ചെലവ് ചെയ്തൊരു പടം അതെന്തായാലും അവസാനിപ്പിക്കണമല്ലോ. അതിൽ മൂപ്പര് പങ്കെടുക്കും. അതിൽ പങ്കെടുത്താൽ പുതിയൊരു സിനിമ മൂപ്പര് കമ്മിറ്റ് ചെയ്യില്ല. കമ്മിറ്റ് ചെയ്താൽ തന്നെ മമ്മൂട്ടിക്ക് ഇനി ഒരു ഫൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ സ്ട്രെയിൻ ചെയ്ത് അഭിനയിക്കാനോ ഒരുപാട് സംസാരിക്കാനോ ഒന്നിനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മമ്മൂട്ടി എന്തായാലും സിനിമയെന്ന് ഒരു കൊല്ലം മൂപ്പര് ഇടവേള എടുക്കാൻ പോവുക. ഈ ഒരു കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏഴര ശനി കഷ്ടകാലം മൂപ്പരെ തലയുടെ ഉള്ളിൽ കുന്തം പിടിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് മൂപ്പര് എന്തായാലും വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ നല്ലത്. അതാണ് നമുക്ക് നല്ലത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ്. ആ നടനിങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതുപോലെ ശരീരം ശ്രദ്ധിക്കുന്ന സൂക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാർ റോൾ മോഡലായിട്ട് മമ്മൂട്ടീനെ കണക്കാക്കി ചെയ്യുന്ന ആൾക്കാർ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. മമ്മൂട്ടി കഴിക്കുന്ന ഭക്ഷണം എന്താണ് അതേപോലെ ഫോളോ ചെയ്തിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് അടിയായി. ഈ ക്യാൻസറാന്ന് പറഞ്ഞൊരു സംഭവം ഇതൊക്കെ നോക്കിയിട്ടും വരുന്നുണ്ടല്ലോ എന്നുള്ള വലിയൊരു വിഷമം നമ്മുടെ അമ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവരിലും ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കിയിരിക്കുക ഈ വാർത്തകൾ. പക്ഷേ ഈ വാർത്തകളൊന്നും കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ടുള്ള ഒരു സോഴ്സ് ഇല്ല. ഒരു ചാനലും ഇത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനെങ്ങനെയാണ് ഈ ചാനലുകാർ മുഴുവൻ രാഷ്ട്രീയക്കാരെ പിന്നാലെയാണ്. പിന്നെ അവർക്ക് മമ്മൂട്ടിയൊക്കെ അതിനൊക്കെ അവർക്ക് നോക്കാൻ നേരണ്ട. ക്യാൻസറല്ല ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടെങ്കിലും അവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയും പെട്ടെന്ന് മമ്മൂട്ടി അമേരിക്കയിലേക്ക് പോകണം. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടിയുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ ഇത്രയും ഹെവി ട്രീറ്റ്മെൻറ്റ് താങ്ങാനുള്ള കരുത്ത് മമ്മൂട്ടിയുടെ ശരീരത്തിനുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും വിദേശത്ത് പോവാണ്ട് അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ക്ലീനായിട്ടുള്ള മമ്മൂട്ടിയായിട്ട് തിരിച്ച് വന്നതിന് ശേഷം മഹേഷ് നാരായണൻ അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത്തേഴാം തീയതി ഗൾഫിൽ മൂപ്പര് ഒരു സിനിമാ തിയേറ്റർ ഉദ്ഘാടനത്തിന് ഏറ്റിട്ടുള്ളതാണ്, അത് ക്യാൻസലാക്കി. ഇരുപത്തേഴാം തീയതി മഹേഷ് നാരായണൻ്റെ പടത്തിൻ്റെ ഷൂട്ടിംഗ് വെച്ചുള്ളതാണ്, അത് ക്യാൻസലാക്കി. അതൊക്കെ ക്യാൻസലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വിദേശത്ത് പോയി വന്നതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ പാച്ച് വർക്ക് ഷൂട്ടിങ് മൂപ്പര് ആരംഭിക്കുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പര് സിനിമയിൽ നിന്ന് വലിയൊരു ഇടവേള എടുക്കാൻ പോവുക. വീട്ടുകാർ സമ്മതിക്കില്ല. അല്ലാണ്ട് ഒരു കാരണവശാലും ഈ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വലുതായിട്ടുണ്ട്. അതുപോലെ തന്നെ സംഭാഷണം പറഞ്ഞു ഒരു ഒരു സീനൊക്കെ എത്ര ടേക്ക് എടുത്തിട്ട് ശരിയാവണമെന്നറിയാം. അപ്പോൾ അതൊക്കെ മമ്മൂട്ടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ബാധിക്കും. ഇന്നസെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നസെൻ്റ് ഒരു സിനിമയിൽ ആകെ പത്ത് സീനുണ്ടാവും. മമ്മൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അറുപത് സീൻ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് സീൻ ഒരു സിനിമയിലുണ്ടെങ്കിൽ അതിൽ മുപ്പത് സീനിലും മമ്മൂട്ടീന്. അതുപോലെ തന്നെ ഇന്നസെൻറ്റിനെ പോലെയുള്ള ക്യാരക്ടറല്ല, ഫൈറ്റ് ചെയ്യണം, ഡയലോഗ് അടിക്കണം, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ മമ്മൂട്ടിയുടെ വീട്, ചെന്നൈയിലെ വീട് ഒരു സ്വർഗം പോലത്തെ വീടാണ്. ആ വീട്ടിൽ ചെന്നാൽ തന്നെ മൂപ്പര് അസുഖം മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാവിധ ആയുര ആരോഗ്യ സൗഖ്യം നേരട്ടെ. പോരാത്തതിന് ജാതകവശാൽ മമ്മൂട്ടിക്ക് ഒരു കൊല്ലം കഷ്ടകാല രാജയോഗം കഴിഞ്ഞു. അതുപോലെ തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു കൊല്ലം എല്ലാ അരിഷ്ടതകളും ശരീരത്തിൻ്റെ എല്ലാ അരിഷ്ടതകളും അനുഭവിക്കേണ്ട കാലം. അത് അനുഭവിച്ച് തന്നെ പറ്റുള്ളൂ. അതൊന്നും നുള്ളി കളയാൻ പറ്റില്ല. അതിനെ അതിജീവിക്കണം. അതിനെ അതിജീവിച്ചാൽ പിന്നെ കാലന് പോലും മമ്മൂട്ടിനെ തൊടാൻ കിട്ടില്ല. അപ്പോൾ നമ്മൾ പുതിയ അപ്ഡേറ്റായിട്ട് പിന്നെ വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.